അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങളോടെ മുന്നോട്ട് പോവുകയെന്നതാണ് ലക്ഷ്യമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. നവീകരിച്ച ചെമ്പകശ്ശേരി പടി പൂച്ചേരി മുക്ക് റോഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടിയിലധികം രൂപ മുതൽ മുടക്കിയാണ് 2018-ലെ പ്രളയത്തിന് ശേഷം ദുരിതാവസ്ഥയിലായി തീർന്ന റോഡ് ഉന്നത നിലവാരത്തിൽ പുനർനിർമ്മിച്ചിട്ടുള്ളത്. തീവ്രമഴയിലും വെള്ളപ്പൊക്കത്തിലും തകർന്ന ആറന്മുള മണ്ഡലത്തിലെ നിരവധി റോഡുകൾ ഈ പദ്ധതി പ്രകാരം മികച്ച രീതിയിൽ നവീകരിക്കാൻ സാധിച്ചു. എംഎൽഎ ഫണ്ടും ഗ്രാമപഞ്ചായത്തിന്റെ തനതു ഫണ്ടും ഉപയോഗപ്പെടുത്തിയാണ് പ്രവൃത്തികൾ പൂർത്തിയാക്കിയതെന്നും മന്ത്രി പറഞ്ഞു.
രീതിയിൽ ദുരിതാവസ്ഥയിൽ ആയി തീർന്നു. അങ്ങനെ സഞ്ചാരയോഗ്യമല്ലാതെയായി തീർന്ന ഒരു റോഡാണ് ചെമ്പകശ്ശേരിപ്പടി പൂച്ചേരിമുക്ക് റോഡ്. എൽഎസ്ജിഡിയുടെ റോഡാണ്. അപ്പോഴാണ് സംസ്ഥാന സർക്കാർ റീബിൽഡ് കേരള പദ്ധതി കൊണ്ടുവന്നത്. മണ്ഡലങ്ങൾ അല്ലെങ്കിൽ നമ്മുടേതുപോലെയുള്ള മണ്ഡലങ്ങൾക്ക് വലിയ രീതിയിൽ ഒരു ഗുണകരമാകുന്ന ഒരു പദ്ധതിയാണ്.
തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CS Binoy അധ്യക്ഷത വഹിച്ചു. Rebuild Kerala Initiative Executive Engineer J Shaji report അവതരിപ്പിച്ചു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.